അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, സുഖമല്ലേ എല്ലാവർക്കും? അൽഹംദുലില്ലാ, എപ്പോഴും സുഖമായിട്ടിരിക്കട്ടെ. അള്ളാഹു നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സിലുള്ള വിഷമം എന്താണോ അതെല്ലാം അള്ളാഹു കാണുന്നുണ്ട്. ഒരിക്കലും ടെൻഷനായി ഒരുപാട് കരഞ്ഞ് പ്രയാസപ്പെട്ടിട്ട് കാര്യമില്ല. ആ കരഞ്ഞോണ്ട് അള്ളാഹുവിലേക്ക് നമ്മൾ ദുആ ചെയ്യുക. അതിനൊരു വഴി നമ്മുടെ മുന്നിൽ അള്ളാഹ് എളുപ്പമാക്കി തരും, എളുപ്പമാക്കി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ ഇൻഷാ അള്ളാ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ വന്നിട്ടുള്ളത് ഒരു അനുഭവം പറയാനാണ് കേട്ടോ. അതായത് വല്ലാണ്ട് ഒരു പ്രയാസപ്പെടുത്തുന്ന ഒരു അനുഭവമാണ് ഇത് പറയാനുള്ളത്. അതായത് അത്ഭുതം എന്ന് തന്നെ പറയാം. അപ്പോൾ അവർ പറഞ്ഞ ആ വോയിസ് എനിക്കൊരിക്കലും ഇവിടെ വീഡിയോയിൽ കൊടുക്കാൻ പറ്റില്ല. കാരണം അത്രക്കും മനസ്സ് പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് അവർക്ക് ആ അനുഭവം പറയാൻ കഴിഞ്ഞിട്ടുള്ളത്. കാരണം അത്രക്കും പ്രയാസപ്പെട്ട മനസ്സ് വേദനിക്കുന്നൊരു കാര്യമായിരുന്നു. അതിത്രയും പെട്ടെന്ന് നടന്ന് കിട്ടി. അങ്ങനെയുള്ളൊരു പ്രയാസം അവർക്ക് സംസാരിക്കാനേ പറ്റുന്നില്ല ഇത് പറയുന്ന സമയത്ത്. അപ്പോൾ ആ ഒരു കാര്യത്തെക്കുറിച്ചാണ് ഇന്ന് ഞാൻ പറയുന്നത്. അല്ലാതെ ദിക്റോ സ്വലാത്തോ ഒന്നുമല്ല. ഈ ഒരു ദിക്ർ, അതായത് ഇപ്പോൾ ഞാൻ ഈ ഒരു അനുഭവം, ഒരു ഉമ്മ എന്നോട് പറഞ്ഞ ഈ ഒരു അനുഭവം ഞാൻ കുറച്ച് മുന്നത്തെ വീഡിയോയിലായിട്ട് ഒരു കാര്യം, ഒരു അമല് നിങ്ങളോട് നിയ്യത്താക്കി ചൊല്ലാൻ പറഞ്ഞിട്ടുള്ളൊരു കാര്യം അതേപോലെ നിയ്യത്താക്കി ചൊല്ലി. അതായത് ആ പറഞ്ഞ അന്ന് തന്നെ അവർ ആ വീഡിയോ കണ്ടിട്ടില്ല. പിന്നെ സ്വാഭാവികമായിട്ട് നമ്മുടെ മൊബൈൽ ഫോണിൽ ഇസ്ലാമികപരമായിട്ടുള്ള അറിവുകൾ, അതായത് വയലുകൾ, ദിക്റുകൾ, മജ്ലിസുന്നൂർ, അദ്കാർ സബാഹ് അല്ലേ, അറിവിൻ നിലാവ്, അങ്ങനെയുള്ള ഓരോരോ മജ്ലിസ് ഇഷ്ടം പോലെയുണ്ട് അല്ലേ. ഒരുപാട് പ്രതിഫലം, അത്ഭുത പ്രതിഫലം കിട്ടിക്കൊണ്ടിരിക്കുന്ന മജ്ലിസുകളാണ് അതൊക്കെ. അപ്പം അങ്ങനെയുള്ളവർ സ്ഥിരമായിട്ട് കാണുന്ന ഒരാളാണ് എങ്കിൽ നിങ്ങൾ, അപ്പോൾ സ്വാഭാവികമായിട്ട് നിങ്ങളെ മൊബൈൽ ഫോണിൽ ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ വരും. ഞാൻ ഈ പറഞ്ഞിട്ടുള്ള എൻ്റെ ക്ലാസ്സും ഇഷ്ക് മദീന എന്നുള്ള ക്ലാസ്സും അതൊക്കെ നിങ്ങളെ ഫോണിൽ വരും. അങ്ങനെ അവരെ ഫോണിൽ വന്ന സമയത്ത് ഓണാക്കി നോക്കി അത് കേട്ട് അതിൽ പറഞ്ഞ കാര്യം നിയ്യത്താക്കി ചൊല്ലി അവർക്ക് ഫലം കിട്ടി. അതെന്നോട് വാട്സപ്പിലൂടെയായിട്ട് പറഞ്ഞു തന്നൊരു കാര്യമാണ് ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഇത് ഇന്നലെയാണ് അവരെന്നോട് വാട്സപ്പിലൂടെയായിട്ട് പറഞ്ഞു തന്നിട്ടുള്ളത്. അവർ പറഞ്ഞും ചെയ്തിട്ടുണ്ട് എന്ത്, നിങ്ങളെല്ലാവരോടും പറയണം ഇത് എന്ന്. കാരണം അവരെ വോയിസ് ഇത് എനിക്ക് കൊടുക്കാൻ പറ്റില്ല, അത് ഞാൻ ചോദിച്ചിട്ടുമില്ല നിങ്ങളെ വോയിസ് ഞാൻ കൊടുക്കട്ടെ എന്ന്. കാരണം കരഞ്ഞോണ്ടാണ്, അപ്പോൾ അവർക്കൊരു വിഷമമായിരിക്കും, ആ ഒരു മകനെക്കുറിച്ചാണ് അവർ പറയുന്നത്. അപ്പോൾ ഇൻഷാ അല്ലാ ഏതായാലും എന്താണ് അനുഭവമെന്നും അതുപോലെ അവരേത് ദിക്റാണ്, എങ്ങനെയൊക്കെയാണ് അവർ നിയ്യത്താക്കി ചൊല്ലിയത് എന്നൊക്കെ ഞാൻ ഇൻഷാ അല്ലാ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇത് ഓരോ ദിവസമായി ഞാൻ നിങ്ങളോട് പറയുന്ന ഈ കാര്യങ്ങളൊക്കെ എന്താണെന്നറിയോ, നിങ്ങൾക്കും ഒരുപാട് പലവിധ തരത്തിലുള്ള, ഇപ്പോൾ ഈ ഉമ്മാൻ്റെ ഈ ഒരു കാര്യം കൊണ്ടായിരിക്കില്ല നിങ്ങളെ മനസ്സ് പ്രയാസപ്പെടുന്നത്, വേറെ എന്തെങ്കിലും തരത്തിലുള്ള വിഷമമായിരിക്കും. അത് ചിലപ്പോൾ പുറത്തൊരാളോട് പറയാൻ പറ്റാത്ത ഇടങ്ങേറായിരിക്കും. അപ്പോൾ എന്ത് തന്നെ കാര്യമാണ് നമ്മൾ അള്ളാഹിനോട് പറയാലോ, അള്ളാഹുവിനോട് പറയാത്തതൊന്നുമില്ല. അത് പറയണമെന്നില്ല, അള്ളാഹ്ക്കത് കാണാൻ പറ്റും.
അതുകൊണ്ട് ഞാൻ ഈ പറയുന്ന കാര്യം നിങ്ങൾക്കും എന്തെങ്കിലും തരത്തിലുള്ള മാനസികമായിട്ടുള്ള ടെൻഷനോ അല്ലെങ്കിൽ ഇനി വേറെ എന്തെങ്കിലും സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടോ ഇനി വേറെ എന്തെങ്കിലും കുടുംബപരമായിട്ടുള്ള പ്രയാസങ്ങളോ അതൊക്കെ കൊണ്ട് നേരിട്ട് പ്രയാസപ്പെടുന്ന ഒരാളാണ് നിങ്ങൾ എങ്കിൽ എന്ത് ചെയ്യുക? ഞാൻ ഈ പറഞ്ഞതുപോലെ നിങ്ങൾക്കും നിയ്യത്താക്കി ചൊല്ലിയാൽ അതിന് ഫലം കിട്ടും. ഒന്നാമതായിട്ട് വേണ്ടത്, ഞാൻ എല്ലാ ക്ലാസ്സിലും എൻ്റെ ക്ലാസ് കേൾക്കുന്ന നിങ്ങളോട് ഞാൻ പറയാറുണ്ട്, മനസ്സിൽ നല്ല ഇഖ്ലാസോടു കൂടി നമ്മൾ ഓരോ ദിക്റായിട്ടും സ്വലാത്തായിട്ടും നിയ്യത്താക്കി നമ്മൾ ചൊല്ലണം. അത് ഫസ്റ്റായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അള്ളാഹുവിലേക്കാണ് നമ്മൾ ദിക്റായിട്ടും അതുപോലെ നിസ്കാരങ്ങളായിട്ടും സ്വലാത്തുകളായിട്ടും ഒക്കെ നിയ്യത്താക്കിയൊക്കെ ചെല്ലുന്നവരാണ് നമ്മൾ ഓരോരുത്തരും, അല്ലെ? നിസ്കരിക്കുന്നവരാണ്, ഖുർആൻ പാരായണം ചെയ്യുന്നവരാണ്, സുന്നത്തെടുക്കുന്നവരാണ്, നോമ്പെടുക്കുന്നവരാണ്. എൻ്റെ ഈ വീഡിയോ കാണുന്ന ഫുള്ള് പേരുമെന്ന് എനിക്കറിയാം. അതുപോലെ തഹജ്ജുദ് നിസ്കരിക്കാത്തവരല്ല, ളുഹാ നിസ്കരിക്കാത്തവരല്ല, ഒരു ഫർള് നമസ്കാരം കളാക്കുന്നവരല്ല. കാരണം എനിക്ക് നിങ്ങളുമായിട്ട് നേരിട്ട് കണ്ട ഒരു പരിചയമില്ല. ഞാൻ പറയുന്നത് എന്താണെന്നറിയോ? വാട്സപ്പിലൂടെ ഉള്ള പരിചയമാണ്. നിങ്ങളെ സംസാരത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാമല്ലോ ഓരോരുത്തർ അള്ളാഹുവിലേക്ക് എത്രത്തോളം അള്ളാഹുമായിട്ട് അടുക്കുന്ന ഒരാളാണ് എന്നൊക്കെ. അപ്പോൾ ഇൻഷാ അള്ളാ ഞാനിന്ന് പറയുന്ന കാര്യം നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഇതുപോലെയൊക്കെ നിയ്യത്താക്കി എന്തെങ്കിലും തരത്തിലുള്ള വിഷമം നേരിടുന്നുണ്ട് എങ്കിൽ ഞാൻ പറഞ്ഞ് ലെങ്തായി പോയിട്ടുണ്ടാവും. കാരണം ഞാൻ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു പോവാണ് കേട്ടോ. നിങ്ങൾ വിചാരിക്കും എന്തിനാണ് ഇങ്ങനെ നീട്ടി വലിച്ചു കൊണ്ടുപോകുന്നത് എന്ന്. അപ്പോൾ ക്ഷമിക്കുക, അങ്ങനെ മനസ്സിൽ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് പൊരുത്തപ്പെട്ട് തരണം കേട്ടോ, അങ്ങനെ പ്രയാസം മനസ്സിൽ വന്നിട്ടുണ്ട് എങ്കിൽ. അപ്പോൾ ഒരു ഉമ്മ, ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ വീഡിയോ അവരുടെ ഫോണിലായിട്ട് വന്നു, അതവർ ക്ലിക്ക് ചെയ്തു, കണ്ടു, വീഡിയോ കണ്ടു. അതിൽ പറഞ്ഞിട്ടുള്ള കാര്യമാണ് എന്തെന്നറിയാം. ഞാൻ ആദ്യം തന്നെ ആ ദിക്ർ അങ്ങോട്ട് നിങ്ങളോട് പറയാം. ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള കാര്യം എന്താണെന്നറിയോ? ആദ്യം തന്നെ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, നമ്മുടെ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, നമ്മുടെ ഹൃദയം മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലായിട്ട് 11 സ്വലാത്ത്, 11 സ്വലാത്ത് ഞാൻ ചൊല്ലാം ഫസ്റ്റ് തന്നെ പറഞ്ഞിട്ടുണ്ട് ആ വീഡിയോയിൽ. മുത്ത് ഹബീബിൻ്റെ പേരിൽ 11 സ്വലാത്ത്, അത് ഏത് സ്വലാത്തായാലും മതി. എന്നിട്ട് യാ സമദു യാ അല്ലാ എന്ന നാമം, അള്ളാൻ്റെ നാമം, യാ സമദു യാ അല്ലാ, യാ സമദു യാ അല്ലാ, യാ സമദു യാ അല്ലാ എന്ന നാമം 1000 തവണ ഇതുപോലെയായിട്ട് ഞാൻ ചൊല്ലാനൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ വീഡിയോ കണ്ട് ഈ ഉമ്മ ഞാൻ ഈ പറഞ്ഞതുപോലെ വെറും 4 ദിവസം, വെറും 4 ദിവസം ചൊല്ലിയിട്ടേ ഉള്ളൂ മോളെ. അവരുടെ മോന് വല്ലാണ്ടൊരു അവസ്ഥയിലായിരുന്നു. അതായത് ദുശ്ശീലങ്ങളുടെ പേരിൽ ഈ കുടുംബം വല്ലാത്ത പ്രയാസത്തിലായിരുന്നു. ഭാര്യനെ നോക്കുന്നില്ല, മക്കളെ നോക്കുന്നില്ല, ഉമ്മനെ നോക്കുന്നില്ല, വീട്ടുകാരെ വേണ്ട, ഈ ലഹരി മാത്രം അങ്ങനെ കൈവിട്ടു പോയി. വീട്ടിൽ നിന്നും ഉമ്മാൻ്റെ അടുത്ത് വരാതെ മറ്റെവിടെയോ പോയി താമസിച്ച് ഇതുപോലെ ഈ ലഹരിക്കടിമയായി പ്രയാസപ്പെട്ട് ഈ ഉമ്മ കുറേ മുന്നേ ആയിട്ട് എന്നോട് ഈ ഒരു കാര്യം വാട്സപ്പിലൂടെയായിട്ട് പറഞ്ഞതായിട്ട് എനിക്ക് ഓർമ്മയുണ്ട്. അങ്ങനെ ഈ വീഡിയോ കേട്ടുകൊണ്ട് ഈ ഒരു ഉമ്മ എന്ത് ചെയ്തു, ഇതുപോലെയായിട്ട് നിയ്യത്താക്കി 4 ദിവസം ഓതി നിയ്യത്താക്കിയിട്ട് ചൊല്ലി. അൽഹംദുലില്ലാ മോളെ, എനിക്ക് 4 ദിവസമായപ്പോഴേക്കും എൻ്റെ മോൻ എൻ്റെ അടുത്തേക്ക് വന്നു മോളെ എന്ന് പറഞ്ഞു എന്നോട്. 8 മാസമായിട്ട് മോന് പിണങ്ങിപ്പോയതാണ്. അതായത് ഭാര്യയുണ്ട്, മക്കളുണ്ട്, അവരെയൊക്കെ ഉപേക്ഷിച്ച് അവരെയൊന്നും വേണ്ട, ഉമ്മാനെയും വിട്ടിട്ട് എവിടേക്കോ പോയി താമസിച്ച് ഇതുപോലെ വേണ്ടാത്ത ലഹരി കാര്യങ്ങളൊക്കെ അടിമയായി ഇങ്ങനെ ജീവിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെയാണ് ഈ ഒരു ഉമ്മ ഞാൻ ഈ പറഞ്ഞ ഈ വീഡിയോ കേട്ട് അവർ കരഞ്ഞോണ്ടാണ് പറയുന്നത്. ആദ്യം 11 സ്വലാത്ത് ഞാൻ ചൊല്ലി, യാ സമദു യാ അല്ലാ എന്ന് ഞാൻ 1000 തവണ ചൊല്ലി മോളെ. 4 ദിവസം ചൊല്ലിയപ്പോഴേക്കും എൻ്റെ മോൻ എൻ്റെ അടുത്ത് വന്നു. ഇപ്പോൾ എൻ്റെ മോൻ എൻ്റെ അടുത്തുണ്ട്. അതുപോലെ തന്നെ വേറൊരു കാര്യവും കൂടി അവർ പറഞ്ഞിട്ടുണ്ട്. എന്താണെന്നറിയോ? ഞാൻ ഈ പറഞ്ഞ ദിക്ർ തന്നെയാണ് യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്ന ദിക്ർ ഞാൻ ചൊല്ലി മോളെ, എൻ്റെ വീട് പണി കഴിയാറായി മോളെ എന്ന്. എനിക്കറിയില്ല എവിടുന്നാണ് എനിക്ക് വീട് പണി എടുക്കാനുള്ള പൈസ അള്ളാഹു എനിക്ക് തന്നത് എന്ന് എനിക്കറിയില്ല മോളെ. ഇതുപോലെ തന്നെയാണ് അവർ പറയുന്നത്, എനിക്കറിയില്ല എൻ്റെ വീട് പണി കഴിയാറായി മോളെ എന്ന് കരഞ്ഞോണ്ടാണ് ഇവർ പറയുന്നത്, പൊട്ടിക്കരഞ്ഞോണ്ട്, അത്രക്കും മനസ്സിൽ പ്രയാസത്തോടെ ഒരത്ഭുതത്തോടെ കൂടിയിട്ട്. അൽഹംദുലില്ലാ, അള്ളാഹു അവരുടെ പ്രയാസം പാടേ മാറ്റിക്കൊടുക്കട്ടെ. ഇനി മരണം വരെ ആ മനസ്സിലുള്ള ഇടങ്ങേറ് മകൻ്റെ സ്വഭാവമൊക്കെ നന്നാവാനും നല്ല ദീനീബോധമുള്ള മോനായി വളരാനും, ചെറിയ മക്കളല്ലല്ലോ, വലിയ വലിയ കല്യാണമൊക്കെ കഴിഞ്ഞ് മക്കളൊക്കെ ആയിട്ടുള്ള വലിയ വലിയ ആൾക്കാരെ കുറിച്ചാണ് ഇങ്ങനെയുള്ള സങ്കടങ്ങൾ പറയുന്നത്. അപ്പോൾ അത് കേൾക്കുന്ന സമയത്ത് തന്നെ നമുക്ക് ഭയങ്കര ടെൻഷനാണ് അല്ലേ? അപ്പോൾ അൽഹംദുലില്ലാ, ആ ഒരു ഉമ്മാൻ്റെ ആ ഒരു വിഷമം, ആ ഒരു പ്രയാസം മാറിക്കിട്ടിയ ആ ചെയ്ത ഒരു അമലാണ് ഞാൻ ഇന്ന് നിങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ഈ കാര്യം നിങ്ങൾ മറ്റുള്ളവരിലേക്കും ഷെയറാക്കി കൊടുക്കുക. അതായത് എന്തെങ്കിലും ഇതിപ്പോൾ ഈ ഒരു കാര്യത്തിന് മാത്രം നിയ്യത്താക്കി ചൊല്ലാൻ പറ്റുന്നതല്ല. സാമ്പത്തികമായിട്ടുള്ള എന്തെങ്കിലും വിഷമം നിങ്ങളുടെ ജീവിതത്തിലുണ്ട് എങ്കിൽ അതിനൊക്കെ ചെല്ലാം. അതുപോലെ തന്നെ മാനസികമായിട്ട് കുടുംബപരമായിട്ടുള്ള, ഞാനിപ്പോൾ ഇതുപോലെ പറഞ്ഞിട്ടുള്ള കുടുംബപരമായിട്ടുള്ള എന്തെങ്കിലും പ്രയാസങ്ങൾ നിങ്ങൾ മനസ്സ് വേദനിക്കുന്നുണ്ട് എങ്കിൽ അതിന് നിങ്ങൾക്ക് എന്ത് ചെയ്യുക, നിയ്യത്താക്കിയിട്ട് ഇതുപോലെ ഓതി നോക്കാവുന്നതാണ്. അതുപോലെ തന്നെ.
വേറെ എന്തെങ്കിലും തരത്തിലുള്ള മക്കളെ കാര്യം, ഇനിയിപ്പോൾ വിദ്യാഭ്യാസത്തിൻ്റെ കാര്യം, ജോലി സംബന്ധമായിട്ടുള്ള കാര്യം, വീട് പണി റെഡിയായി കിട്ടാൻ, അതൊക്കെ. അതുപോലെ യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്ന ദിക്ർ മുറുകെ പിടിച്ച് ചൊല്ലിക്കൊള്ളിറ്റോ. അത്ഭുതമായിട്ടുള്ള ഫലമാണ് ഓരോ ദിവസവും ഓരോരുത്തർ പറയുന്നത്. ഓരോ കാര്യങ്ങൾ നടന്ന് കിട്ടി, ഒരിക്കലും പ്രതീക്ഷിക്കാത്ത കാര്യം നടന്ന് കിട്ടി, കരഞ്ഞോണ്ട് സന്തോഷത്തോടു കൂടി. അതിപ്പം ഇപ്പം ഈ പറയുന്ന സമയത്ത് അവർക്ക് സന്തോഷ കണ്ണീരാണ്. ആദ്യം ആ വിഷമം പറയുന്ന സമയത്ത് അത് മനസ്സിലാ വിഷമം വെച്ചിട്ടാണ് അവർ പറയുന്നത്. എന്തെങ്കിലും കാര്യം പറഞ്ഞു തരുമോ, എന്തെങ്കിലും ദിക്ർ പറഞ്ഞു തരുമോ, എന്തെങ്കിലും സ്വലാത്ത് പറഞ്ഞു തരുമോ എന്ന് പറയുമ്പോൾ മനസ്സ് വേദന തട്ടിയോണ്ടാണ് അവർ ചോദിക്കുന്നത്. ഇപ്പോൾ അവർ അത് ചൊല്ലി അത്രക്കും ഇഖ്ലാസോടു കൂടി നിയ്യത്താക്കി ചൊല്ലി അതിന് ഫലം കിട്ടിയ കാര്യം അവർ പറയുന്നത് എന്താണെന്നറിയോ? സന്തോഷ കണ്ണീരോടെയാണ്. അവർക്ക് ആനന്ദം, ആ ഒരു സന്തോഷം, അള്ളാഹ് അവർക്ക് ആ കാര്യം നടത്തി കൊടുത്തു എന്ന ആ മനസ്സിലെ ഇഷ്ടത്തോടു കൂടിയിട്ടാണ് അവർ പറയുന്നത്. അൽഹംദുലില്ലാ. അതുകൊണ്ട് നിങ്ങൾക്കും ഞാൻ എന്തെങ്കിലും വിഷമത്തിന് ഞാൻ പറഞ്ഞു തരാം ഒന്നുകൂടി. ആദ്യം മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലായിട്ട് 11 സ്വലാത്ത് ചൊല്ലുക. അതിപ്പോൾ ഏത് സ്വലാത്തും, സ്വലാത്തുൽ ഫാത്തിഹ നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റുമെങ്കിൽ സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലിക്കോളി, അതായിരിക്കും ഏറ്റവും നല്ലത്. അല്ല സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, ആ ഒരു സ്വലാത്ത് നിങ്ങൾക്ക് ചൊല്ലാം. അത് കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ഇത് കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ഞാൻ പറഞ്ഞ യാ സമദു യാ അല്ലാഹ്, യാ സമദു യാ അല്ലാഹ്, യാ സമദു യാ അല്ലാഹ്, യാ സമദു യാ അല്ലാഹ് എന്ന അള്ളാഹിൻ്റെ നാമം 1000 തവണ. ഇത് രണ്ടും ഒരുമിച്ചിരുന്ന് ഓതണം. മനസ്സിലായല്ലോ? അതായത് ആ സ്വലാത്ത് 11 എണ്ണം ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷം യാ സമദു യാ അല്ലാഹ് എന്ന നാമം അതിൻ്റെ തൊട്ടവേക്ക് തന്നെയായിട്ട് ചൊല്ലിയിട്ട് നിങ്ങളെ മനസ്സിലുള്ള വിഷമം പ്രയാസം എന്താണോ അത് അള്ളാഹുവിനോട് നിങ്ങൾ എന്ത് ചെയ്യുക? ദുആ ചെയ്യുക. ആ ദുആക്ക് അള്ളാഹ് ഫലം കിട്ടും. 4 ദിവസം കൊണ്ട് ഫലം കിട്ടിയ അനുഭവമാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ പറയുന്നത്. അൽഹംദുലില്ലാ, നിരവധി പേരാണ് ഓരോ ദിവസമായി ഞാൻ നിങ്ങളിലേക്ക് പറയുന്ന ഓരോ വീഡിയോ കണ്ടിട്ട് അതിൽ നിന്നും പറഞ്ഞിട്ടുള്ള ദിക്റുകൾ ചൊല്ലി നോക്കി ആത്മാർത്ഥതയോടുകൂടി മനസ്സിലൊരു പ്രതീക്ഷ വെച്ച് ഇതിന് അള്ളാഹു ഫലം കാണിച്ചു തരും, എൻ്റെ മനസ്സിലുള്ള വിഷമം തീർത്ത് തരും എന്ന മനസ്സോടുകൂടി നിയ്യത്താക്കി ചൊല്ലി ഫലം കിട്ടിയിത്ത എന്ന് പറയുന്ന നിരവധി പേരാണുള്ളത്. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് വീണ്ടും പറയാനുള്ളത്, ഞാൻ ഇങ്ങനെയുള്ള ഓരോ സ്വലാത്തോ ദിക്റോ പറയുന്ന സമയത്ത് നിങ്ങൾ നിസ്കാരം കളാക്കിയിട്ട് ഇതുപോലെയുള്ള സ്വലാത്തും ദിക്റുകളൊന്നും നിങ്ങൾ ചൊല്ലി നോക്കരുത്. അതിന് അള്ള ഫലം നിങ്ങൾക്ക് തരില്ല. കാരണം എന്താ? ഫർള് നമസ്കാരം കളാക്കിയിട്ടാണ് ഇതുപോലെയുള്ള ദിക്റും സ്വലാത്തും നമ്മൾ നിയ്യത്താക്കി ചൊല്ലുന്നത്. അതുപോലെ എന്തെങ്കിലും കാര്യം അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊക്കെ ഞാൻ വാട്സപ്പ് നമ്പർ തന്നിട്ടുണ്ട്. വാട്സപ്പിൽ വോയിസായിട്ട് നിങ്ങളെ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചൊല്ലി അനുഭവം കിട്ടിയ കാര്യവും അതുപോലെ എന്തെങ്കിലും വിഷമം പ്രയാസമുണ്ട്, എന്തെങ്കിലും ഒരു വഴി ഇത്ത പറഞ്ഞു തരുമോ, അങ്ങനെയൊക്കെ ചോദിക്കുന്നവർ വോയിസിലായിട്ട് മെസ്സേജ് അയക്കുക വാട്സപ്പിൽ.
കോൾ ചെയ്യാതെ വോയിസ് മെസ്സേജായിട്ട് വാട്സപ്പിലൂടെ അറിയിക്കട്ടോ. ഇൻഷാ അല്ലാ നമ്മുടെയൊക്കെ മനസ്സിലുള്ള സകല വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം അള്ളാഹു മാറ്റി നമ്മുടെയൊക്കെ ജീവിതത്തിൽ മരണം വരെ സമാധാനവും സന്തോഷവും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ ടെൻഷനൊക്കെ അള്ളാഹ് മാറ്റിത്തരട്ടെ. കടം കൊണ്ട് പ്രയാസപ്പെടുന്നവരാണ് കൂടുതൽ പേരും നമ്മുടെ കൂട്ടത്തിലുള്ളത്. ആ കടങ്ങളൊക്കെ വീട്ടാൻ അള്ളാഹ് ഒരു വഴി കാണിച്ചു തരും ഇൻഷാ അള്ളാഹ്. അള്ളാഹ്ക്ക് ഒരു സെക്കൻഡ് സമയം മതി. ചിലപ്പോൾ എപ്പോഴും നമ്മളൊരുപാട് ദുആ ചെയ്യും, എപ്പോഴെങ്കിലുമുള്ള ഒരൊറ്റ ദുആ മതി നമ്മുടെ ജീവിതം രക്ഷപ്പെടാൻ. അതുപോലെ തന്നെ എത്രയോ പേരാണ് സ്വലാത്ത് ചൊല്ലി സ്വലാത്ത് മുറുകെ പിടിച്ച് ജീവിതം രക്ഷപ്പെട്ടിട്ടുള്ളത്. ഞാൻ നിങ്ങളോട് വീഡിയോയിൽ പറഞ്ഞതാണ്, എൻ്റെ അടുത്തൊരു കൂട്ടുകാരി, അടുത്ത് ഞങ്ങൾ കൂടെ പഠിച്ചവരാണ്, അടുത്താണ് ഞങ്ങളെ കല്യാണം കഴിച്ചതും. അപ്പോൾ ഞങ്ങൾ എപ്പോഴും നല്ല സുഹൃത്ത് ബന്ധമാണ് ഞങ്ങൾക്ക്. എപ്പോഴും ഞങ്ങളിങ്ങനെ ഫോൺ വിളിക്കും. അപ്പോൾ അവളെ ജീവിതത്തിൽ തന്നെ അവൾ അനുഭവിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ എനിക്കറിയാവുന്നതാണ്. അവളുടെ ജീവിതത്തിൽ എന്തൊക്കെയാണ് സംഭവിച്ചത്, ഇപ്പോൾ അവളുടെ ജീവിതം എങ്ങനെയാണ് എന്നൊക്കെ അവൾ പറയുന്നത് എന്താണെന്നറിയോ? സ്വലാത്ത് ഞാൻ മുറുകെ പിടിച്ചിട്ടാണ് എൻ്റെ കടം അള്ള വീട്ടി തന്നത്, നല്ലൊരു വീട് എനിക്ക് അള്ള തന്നത്, വാഹനം തന്നു, നല്ല സ്വത്തു മുതലൊക്കെ വാങ്ങിയിടാൻ എൻ്റെ ഭർത്താവിൻ്റെ കയ്യിൽ ഹലാലായിട്ടുള്ള പണം അള്ള കൊടുത്തു, അവരുടെ ബിസിനസ്സിൽ ഉന്നത വിജയം അള്ള കൊടുത്തു. അതൊക്കെ ഇവള് ദിക്റും സ്വലാത്തും മുറുകെ പിടിച്ചു. സ്വലാത്ത് ദിവസമായിട്ടും 1000 സ്വലാത്ത് ചൊല്ലാതെ ഒരു ദിവസം അവൾ കിടന്നുറങ്ങിയിട്ടില്ല. ഒരു ദിവസം 1000 സ്വലാത്ത് ഓരോ ദിവസം ചൊല്ലാതെ ഒരു ദിവസം അവൾ കിടക്കപ്പായയിൽ പോയി ഉറങ്ങിയിട്ടില്ല എന്നാണ് അവൾ തന്നെയാണ് പറയുന്നത്. എൻ്റെ ജീവിതത്തിൽ ഇന്നേ വരെ ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ റാഹത്തുള്ള ജീവിതമായി, സമ്പത്തായി, ബുദ്ധിമുട്ടില്ല, മക്കളൊക്കെ കല്യാണം കഴിച്ചു, റാഹത്തായി, ഒരു ബുദ്ധിമുട്ടുമില്ല. എന്നാലും അവൾക്ക് സ്വലാത്ത് അവൾ അതാണ് അള്ളാനെ അത്രക്കും അവൾക്ക് എന്താ പറയുക, അള്ളാഹുമായിട്ട് അടുപ്പമാണ്. റസൂലിനെ നെഞ്ഞിലേറ്റി നടക്കുകയാണ്, മുത്ത് റസൂലിനെ അത്രക്കും ഇഷ്ടമാണ്, ആ സ്നേഹം മനസ്സിലുണ്ട്. അതുകൊണ്ട് നമുക്കൊരു ദിവസം സ്വലാത്ത് ചെല്ലാൻ മനസ്സിലെന്തോ ഒരു പൊറുതികേടാണ്. അങ്ങനെയാവും നമ്മുടെ മനസ്സ്. അങ്ങനെ ആക്കി എടുക്കണം നമ്മൾ ഓരോരുത്തരും നമ്മുടെ സങ്കടങ്ങളും പ്രയാസങ്ങളും ഒക്കെ തീരാൻ. അതുപോലെ തന്നെ രാവിലെയും വൈകുന്നേരവും ഒരു 3 ആയത്തുൽ കുർസി നിങ്ങൾ ഓതാൻ നോക്കുക. ഓരോ ദിവസം നമ്മിലേക്ക് വരുന്ന ഷെറുകൾ, മുസീബത്ത്, ആപത്ത്, കണ്ണേറ്, അപകടങ്ങൾ, അതിൽ നിന്നൊക്കെ നമുക്ക് രക്ഷ കിട്ടാൻ വേണ്ടിയിട്ട് ദിവസവും ആയത്തുൽ കുർസി. ഇനിയിപ്പോൾ 3 എണ്ണം രാവിലെ ഓതാൻ പറ്റില്ലെങ്കിൽ വൈകുന്നേരം നിങ്ങളെന്ത് ചെയ്യാം? ഒരു ആയത്തുൽ കുർസി വൈകുന്നേരം മഗ്‌രിബിൻ്റെ സമയത്തായിക്കോട്ടെ, ഇനിയിപ്പോൾ സുബൈൻ്റെ സമയം, സുബൈ നമസ്കാരം കഴിഞ്ഞതിന് ശേഷമായിട്ട് ഒരായത്തുൽ കുർസി ഓതുക. അതുപോലെ തന്നെ ആ മഗ്‌രിബിൻ്റെ ശേഷമായിട്ട് ഒരായത്തുൽ കുർസി ഓതുക. നമ്മുടെ എല്ലാ ഷെറ്, ബലാ, മുസീബത്ത്, കണ്ണേറ് കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് പേര് നമ്മുടെ കൂട്ടത്തിലുണ്ട്.
കണ്ണീർ കൊണ്ട് മനസ്സ് വേദന സഹിക്കുന്നവർ, പ്രയാസം സഹിക്കുന്നവർ ഒരുപാട് പേരുണ്ട്. നമ്മുടെ എല്ലാ തരത്തിലുള്ള ഇടങ്ങേറുകൾ, നമ്മുടെ എന്തൊക്കെ കാര്യത്തിനാണ് മനസ്സ് ഇടങ്ങേറാവുന്നത് എന്ന് നമ്മുടെ റബ്ബിനറിയാം. അതിനുള്ളൊക്കെ ഒരു വഴി, ഒരു സമാധാന വഴി, ഒരു റാഹത്തുള്ള വഴി അള്ളാഹ് നമ്മുടെ മുന്നിൽ കാണിച്ചു തരും ഇൻഷാ അള്ളാഹ്. അപ്പോൾ എല്ലാവരും ഇന്നത്തെ ക്ലാസ് മറ്റുള്ളവർക്ക് നിങ്ങൾ ഷെയറാക്കി കൊടുക്കട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.